Royal Silks, Royal Junction, T B Road, Ottapalam.
Ottapalam നഗരസഭ ബസ് സ്റ്റാൻഡിലെ പഴയ കെട്ടിടം പൊളിച്ചു നീക്കാനുള്ള നീക്കത്തിനെതിരെ ഒരു വിഭാഗം കടമുറി ഉടമകൾ കോടതിയെ സമീപിച്ചു. കെട്ടിടം നിലനിർത്തണമെന്നാണ് ആവശ്യം. കടമുറി ഉടമകളായ പതിനേഴ് പേരാണ് കോടതിയെ സമീപിച്ചത്. കെട്ടിടം പൊളിച്ചു നീക്കുന്നതിന് മുന്നോടിയായി വ്യാപാരികളോട് ഒഴിയാൻ ആവശ്യപ്പെട്ട് നഗരസഭ രണ്ടാം ഘട്ട നോട്ടീസ് നൽകിയതിന് പിന്നാലെയാണ് നീക്കം. മുപ്പത്തിമൂന്ന് സ്ഥാപനങ്ങളാണ് നിലവിൽ ഇവിടെ പ്രവർത്തിക്കുന്നത്. ബസ് സ്റ്റാൻഡിൽ പ്രധാന പാതയ്ക്ക് അഭിമുഖമായുള്ള കെട്ടിടമാണ് കാലപ്പഴക്കത്തെ തുടർന്ന് പൊളിച്ചു നീക്കാൻ നഗരസഭാ കൗൺസിൽ തീരുമാനം. ഇതിനു മുന്നോടിയായി പതിനഞ്ച് ദിവസത്തിനകം ഒഴിയണമെന്നാണ് വ്യാപാരികൾക്ക് നൽകിയ നോട്ടീസിലെ നിർദ്ദേശം. മറ്റു സാങ്കേതിക നടപടികൾ കൂടി പൂർത്തിയാക്കി പൊളിക്കാൻ തുടങ്ങാനിരിക്കെയാണ് ഒരു വിഭാഗം കോടതിയെ സമീപിച്ചത്. അഞ്ചു പതിറ്റാണ്ടിലേറെ പഴക്കമുള്ള ഇരുനില കെട്ടിടം അപകടാവസ്ഥയിലാണെന്നുള്ള വിദഗ്ധ സംഘത്തിന്റെ റിപ്പോർട്ടിനെ തുടർന്നാണ് നഗരസഭാ കൗൺസിൽ തീരുമാനപ്രകാരം കെട്ടിടം പൊളിക്കാൻ തീരുമാനം. പാലക്കാട് കുളപ്പുള്ളി പ്രധാന പാതയോരത്തെ കെട്ടിടത്തിന് ബലക്ഷയമുണ്ടെന്നും ഉപയോഗയോഗ്യമല്ലെന്നും തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ സംഘമാണ് പരിശോധിച്ച് റിപ്പോർട്ട് നൽകിയിരുന്നത്. ബലക്ഷയത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയതിന് പിന്നാലെ നഗരസഭയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു പരിശോധന.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.